വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. CPI Chelakkara മണ്ഡലം സമ്മേളനം മെയ് 23, 24, 25 തീയതികളിലായി നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി മെയ് 23-ന് കിള്ളിമംഗലത്ത് ജന്മശതാബ്ദി ആഘോഷവും റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും മെയ് 24-ന് thiruvilwamala യിൽ പ്രതിനിധി സമ്മേളനവും നടക്കുമെന്ന് CPI chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ, ജന്മശതാബ്ദി സംഘാടക സമിതി കൺവീനർ ടി പി സുനിൽ, ചെയർമാൻമാരായ കെ ആർ സത്യൻ, അരുൺ കാളിയത്ത് എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
CPIയുടെ 25-ാമത് പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ഓരോ ഘടകങ്ങളുടെയും സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമുള്ള സവിശേഷതയാണ്. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസിൽ അടുത്ത 3 വർഷക്കാലം പാർട്ടിയുടെ സംഘടനാപരവും രാഷ്ട്രീയപരമായ നിലപാട് തീരുമാനിക്കും. ആ തീരുമാനിക്കുന്നതിനാവശ്യമായ കരട് രേഖ ഏതാനും ദിവസങ്ങൾക്കകം പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി പ്രസിദ്ധീകരിക്കും. അത് എല്ലാവർക്കും അതിലഭിപ്രായം പറയാം, എല്ലാവർക്കും നിർദ്ദേശങ്ങൾ വയ്ക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോൺഗ്രസ് ഈ രേഖ അംഗീകരിക്കുക. കഴിഞ്ഞ 24-ാം പാർട്ടി കോൺഗ്രസ് കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഇന്ത്യയിൽ ഇടതുപക്ഷ ജനാധിപത്യ മതേതര ഐക്യവേദി രൂപീകരിച്ച് പ്രവർത്തിക്കണം എന്നാണ് തീരുമാനിച്ചിരുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ നിലപാട് അതാണ്. ആ നിലപാടിനെ സംബന്ധിച്ച് ഉള്ള പരിശോധന കൂടി ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസിൽ കൃത്യമായി നടക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ chelakkara മണ്ഡലത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ എല്ലാം കഴിഞ്ഞു, ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങളുടെ മണ്ഡല സമ്മേളനം 23, 24, 25 തീയതികളിലായി രണ്ട് സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിൻ്റെ 100-ാം വർഷം ഇന്ത്യയിലെമ്പാടും ആചരിക്കുക. 1925 ഡിസംബർ മാസം 26-ാം തീയതി കാൺപൂരിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ആ രൂപീകരിച്ചതിൻ്റെ ജന്മശതാബ്ദി വാർഷികാഘോഷം ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി കിള്ളിമംഗലത്ത് വെച്ച് നാളെ അഥവാ 23-ാം തീയതി വമ്പിച്ച റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനത്തോടു കൂടി നടത്തുകയാണ്. പൊതുസമ്മേളനത്തിൽ പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ സഖാവ് KP Rajendran മുൻ മന്ത്രി കൂടിയാണ്. അദ്ദേഹം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായതുകൊണ്ട് CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും നമ്മുടെ പ്രിയപ്പെട്ട MP-യുമായ സഖാവ് രാധാകൃഷ്ണൻ കൂടി അതിൽ പങ്കെടുക്കും. കൂടാതെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായ സഖാവ് അജിത് കൊളാടി, സഖാവ് KK Valsaraj, ജില്ലാ സെക്രട്ടറി, CPIയുടെ തൃശ്ശൂർ ജില്ലാ കൗൺസിലിൻ്റെ സെക്രട്ടറി സഖാവ് KK Valsaraj, സഖാവ് K Rajan revenue വകുപ്പ് മന്ത്രി എന്നിവർ കൂടി ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. 24-ാം തീയതി കാലത്ത് 10 മണിക്ക് thiruvilwamala വ്യാപാര ഭവൻ, അതിന് ഞങ്ങൾ ആ വ്യാപാര ഭവന് നാമകരണം ചെയ്തിരിക്കുന്നത് CPIയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരിക്കെ അന്തരിച്ച രമ്യ രാമു എന്ന് പറയുന്ന സഖാവിൻ്റെ പേരാണ്. അദ്ദേഹത്തിൻ്റെ പേരുള്ള വ്യാപാര ഭവനിൽ വെച്ച് പ്രതിനിധി സമ്മേളനം കാലത്ത് 10 മണിക്ക് ആരംഭിക്കും. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് CPIയുടെ സംസ്ഥാന കൗൺസിലിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും MP-യുമായ സഖാവ് PP സുനീറാണ്. PP സുനീറിന് പുറമെ പിന്നീട് സഖാവ് KK Valsaraj ജില്ലാ സെക്രട്ടറി, സഖാവ് P Balachandran MLA, സഖാവ് KP Sandeep party സംസ്ഥാന കൗൺസിൽ അംഗം, സഖാവ് ഷീല വിജയകുമാർ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം, സഖാവ് MR Somanarayanan ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം, സഖാവ് EM Satheesan ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എന്നിവർ ആ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. 24-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ പിന്നിട്ട സഹനത്തിൻ്റെയും സമരത്തിൻ്റെയും ചരിത്രം എന്ന പേരിൽ പ്രമുഖ പ്രഭാഷകനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായ സഖാവ് KV Suresh Babu അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. 25-ാം തീയതി പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. 25-ാം തീയതി വൈകിട്ട് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് സമ്മേളനം സമാപിക്കും.
നോക്കേണ്ട സാഹചര്യങ്ങൾ.
കിള്ളിമംഗലത്ത് ഞങ്ങൾ ഈ ജന്മശതാബ്ദി ആഘോഷിക്കുന്നത് അതിനൊരു പ്രത്യേക കാരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1939-ലാണ് കണ്ണൂരിലെ പാറപ്പുറത്ത് വെച്ച് രൂപീകരിക്കുന്നത്, കേരള ഘടകം രൂപീകരിക്കുന്നത്.
കേരള ഘടകം.
ആ രൂപീകരണത്തിൻ്റെ ആദ്യ യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളിൽ ഒരാളായ സഖാവ് P Narayanan നായരുടെ വസതിയിൽ അന്നത്തെ പാർട്ടി കേന്ദ്ര നേതാവായ SV Ghate, കേരളത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കാൻ പ്രവർത്തിച്ചിരുന്ന KP Krishnapillai, EMS, K Damodaran ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പങ്കെടുത്ത ഒരു പാർട്ടി സ്കൂൾ കിള്ളിമംഗലത്ത് നടന്നിരുന്നു. ആ സ്കൂളിൽ വെച്ചാണ് കേരള ഘടകം പാറപ്പുറത്ത് വെച്ച് രൂപീകരിക്കാനുള്ള തീരുമാനമെടുത്തത്. ആ തീരുമാനം അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ കിള്ളിമംഗലത്ത് ഈ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.